ഞങ്ങൾ കൊച്ചിലെ ഞാനും ഷാജുണ്ണനും ഷൈജുണ്ണനും എല്ലാവരും കുഞ്ഞുങ്ങളാണ്. മണിയണ്ണൻ മാത്രമേ ഉള്ളൂ വലിപ്പമുള്ളത് ബുദ്ധിയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലേ, രാത്രി ഭയങ്കര പട്ടി കുരച്ചിൽ. ഭയങ്കര പട്ടി എന്ന് പറഞ്ഞാൽ ഈ ഏറിയും ഇല്ലാത്ത കണക്ക് പട്ടി കുരയ്ക്കുക ഭയങ്കരമായിട്ട്.
പട്ടി കുരച്ച പ്രേതം.
അപ്പോൾ എല്ലാവരും പറഞ്ഞ് മരണമുണ്ട്, എന്നുവെച്ചാൽ ഈ ചാവുകിളി ഉണ്ടല്ലേ,
ഊ ആ ഇത് തുളച്ചേച്ചിയുടെ വീ വലിയ മരമില്ലേ, എൻ്റെ ഏറ്റവും മണ്ടയിലുള്ളത്.
ആ ഈ കിളി രാത്രി വൈകുന്നേരം വിളക്ക് കത്തിച്ച്, ഇത് കേക്ക്, വിളക്ക് കത്തിച്ച ആ സമയം മുതൽ ഈ ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്.
ഞാൻ കണ്ടടി അതിനെ.
അപ്പം ഭയങ്കര മഴ, ഭയ
പട്ടിയെ പട്ടിയെ കേട്ടപ്പോ ഇപ്പൊ പട്ടി വരയ്ക്കാൻ തുടങ്ങി.
അപ്പൊ ശിവചേച്ചി പറഞ്ഞ സത്യമാ.
ആ ഭയങ്കര മഴ, ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ.
ഞാൻ
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കറണ്ടൊക്കെ പോയി. ഞങ്ങളെല്ലാവരും കൂടെ അന്ന് പഴയ വീടാ, കേക്ക്, പഴയ വീടാ.
ഞാൻ ആ കേക്കാം. ഞാൻ അവിടെ കിടന്നു.
അപ്പോൾ നമ്മളെ ആ ഒരു കൊച്ചു റൂമിനകത്ത് ഞങ്ങളെല്ലാവരും ഇതുപോലെ കിടക്കുക.
ഞാൻ ഇവിടെ തലയാണ്.
ഞാൻ, ഷാജുണ്ണൻ, ഷൈജുണ്ണൻ, രതീഷളിയൻ, നിൻ്റെ അപ്പൻ എല്ലാവരും കൂടെ ആ റൂമിനകത്ത്, അത് ചാണകമൊക്കെ തളിച്ച റൂമിനകത്താണ് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ കിടന്നപ്പം ഭയങ്കരമായിട്ട് പട്ടി കുരച്ച്. പിന്നെ ഈ പുള്ളുണ്ടല്ലോ, രാത്രി പുള്ള്, അതിങ്ങനെ ദൂരെ എന്നുവെച്ചാൽ ഒരുമാതിരി അലറി വിളിച്ച് കരയുന്നൊരു കിളിയാണ് അത്. ഭയങ്കര കാറ്റും. അപ്പോഴത്തേക്ക് ഞങ്ങളോട് പറഞ്ഞ് നമുക്ക് നാളെ സ്കൂളിൽ പോകണ്ട, എല്ലാവരും കൂടെ കിടക്കണമെന്നൊക്കെ പറഞ്ഞു. നോക്കിയപ്പം കാണാ വീടിൻ്റെ ചുറ്റും പട്ടികൾ, ഭയങ്കരമായിട്ട് പട്ടി വന്ന് ഓടുന്നു, ചാടുന്നു, അങ്ങനെ ഭയങ്കര ബഹളം. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ കാണാൻ ഭയങ്കര നാറ്റം നാറ്റം പുറത്ത് വീടിൻ്റെ മുറ്റത്തും നമ്മുടെ മുറിക്ക മുറിക്കാ മുറിക്കകത്തൊക്കെ, ഇത് കേക്ക്, മുറിക്കകത്തൊക്കെ ഭയങ്കര നാറ്റം.
സത്യമാണോ വന്നത്? ആണോ പാപ്പ? ആണോ ആണോ?
ഈ മരിച്ച ആളൊക്കെ വന്നാൽ എങ്ങനെ ഇരിക്കും?
ഇപ്പൊ ആ നാറ്റമൊന്നും ഇല്ല.
ഉണ്ട് ഇങ്ങനെ.
കള്ളത്തരം പറയും.
അപ്പോൾ നമ്മൾ ആ മണം ഇങ്ങനെ ഒരു നാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ആ കൊച്ചച്ഛൻ കുളിക്കാത്തയാ.
ഇനി ആരും മിണ്ടല്ലേ.
ആ ഇത് കേക്ക്, അപ്പോൾ ഇത് കേക്ക്, നല്ല നാറ്റം. ഈ നാറ്റം കാരണം അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, കുമിഞ്ചാനൊക്കെ വെച്ച് പുകച്ച്. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞ് എന്തോ പ്രശ്നമുണ്ട്. അപ്പോഴത്തേക്കാണ് ഈ വവ്വാലൊക്കെ കടവാവലൊക്കെ വരുന്ന ശബ്ദം കേൾക്കുന്നത് ദൂരെ നിന്ന്. കടവാവലെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിപ്പമുണ്ട്, ഭയങ്കര വലിപ്പം, ഭയങ്കര വലിപ്പമാണ് കടൽ വാവൽ.
അതെന്തോ സാധനം കടവാവൻ പേടിച്ച് ഇവിടെ വന്നിരിക്കുന്നു.
ഈ വവ്വാലില്ലേ,
ആരും ഇവിടെ ഇങ്ങനെ കൈയിട്ട് പിടിക്കും.
ആ ഈ വവ്വാലൊക്കെ, വവ്വാലില്ലേ, വവ്വാലിൻ്റെ വലുതാണ്. അതായത് ഈ കടവാവൽ വന്നു കഴിഞ്ഞാൽ രാത്രിയിൽ പിടിച്ചുകൊണ്ട് പോകും നമ്മളെ. അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കുഞ്ഞുങ്ങളായിട്ടിരിക്കുമല്ലേ.
അതെന്തോ സംഭവം?
അപ്പോൾ ഈ കടവാവലിങ്ങനെ വന്ന് വീടിന് മണ്ടയ്ക്ക്, വീടിൻ്റെ മണ്ടയിൽ ഭയങ്കരമായിട്ടിട്ട് അടിക്കും.
വലിയ വവ്വാലോ?
ആ ഭയങ്കര വവ്വാൽ അതിങ്ങനെ കിടന്ന് അടിക്കുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അപ്പോൾ രാത്രിയിൽ മൊത്തം ഓരിയിടുക. ഓരിയിടുമെന്ന് വെച്ചാൽ പട്ടി അങ്ങ് ഭയങ്കരമായിട്ട് ഓരിയിടും. കടിയും ബഹളവും ഈ ശാശുക്കളൊക്കെ ഇറങ്ങുന്ന കണക്ക്, അതായത് ഈ മരിച്ച ആളുടെ സ്മെല്ലും തിരിയുടെ മണവും ഒക്കെ ആയിട്ടങ്ങ് ഭയങ്കര ഇതായി. രാവിലെ ഒരു അഞ്ചേ മുക്കാലായപ്പം കാണാം ഭയങ്കര ബഹളം കേൾക്കുന്നു. ആ വഴിയുണ്ടല്ലേ, താഴത്തെ വഴിയിൽ ഭയങ്കര ബഹളം, ആൾക്കാർ ഭയങ്കര നാറ്റമുണ്ട് നാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഈ വീട്ടിൻ്റെ അവിടെ നിന്നൊക്കെ എല്ലാവരും ഇറങ്ങി നോക്കുക.
ഉം.
ഭയങ്കര സ്മെല്ല്, എന്തോ ചത്തഴുകിയ സ്മെല്ല് അടിക്കുന്നു. അപ്പോൾ ആൾക്കാരെന്ത് ചെയ്ത് എവിടെയൊക്കെയാണെന്ന് നോക്കുക. കുറുപ്പണ്ണനൊക്കെ വന്ന്, അനിയണ്ണൻ വന്ന്, എല്ലാവരും ഇറങ്ങി നോക്കുക. അജിക്കൊച്ചപ്പൻ, ബിജുക്കൊച്ചപ്പൻ എല്ലാവരും ഇറങ്ങി നോക്കിക്കൊണ്ടല്ലേ പട്ടി ഇല്ല. അവിടെ ഒരു ചെറിയ വീടുണ്ടായിരുന്നു.
പാറമ്മയുടെ ആ വീട്ടിൽ ചത്ത് കിടക്കുന്നു.
ആ പറയട്ടെ, ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ മൊത്തവും പട്ടികളിങ്ങനെ ഇരിക്കുക.
എനിക്കറിയാം, എനിക്കറിയാം, രാധാമ്മ പറഞ്ഞു.
പട്ടിയെ
എനിക്കറിയാം, അതിന് ഇത്ര എടുത്തിടണോ?
അ ബാക്കി പറയട്ടെ,
വവ്വാല് വരുന്നു, എന്റെ മണ്ടേ കയറുന്നു.
ആ ഫ്ലോ കളയാതടി എന്ന് ബാക്കി കേൾക്കങ്ങോട്ട്.
അത് അമ്മാമ്മ പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ.
അമ്മാമ്മ എപ്പോൾ പറഞ്ഞത്?
അമ്മാമ്മ എപ്പോഴേ പറഞ്ഞിട്ടുണ്ട്,
പൊട്ടപ്പാറ.
നീ അമ്മാവ അമ്മാവ പറഞ്ഞ പോലാന്നോ ഞാൻ പറഞ്ഞത്?
അത് ഇപ്പോഴെടുത്തിടുക.
ഞാൻ കേട്ടില്ല ഇതൊന്നും, ഞാൻ
നിങ്ങളെന്തിനാ പേടിച്ച് തന്നെ?
അതിന്റെ കഥ മൊത്തം അറിഞ്ഞ് എന്നിട്ട് ഇത് പറയാം.
കേട്ടിട്ടില്ല. മാമ പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല ഇതൊന്നും.
ആ എന്നാ അത് കേക്ക്, ബാക്കി കേക്ക്,
ഞാനും കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
ശ്രേണി രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ശ്രേണി കേട്ടിട്ടുണ്ടില്ല അവിടെ പാറ അമ്മാമ്മ നല്ല സുന്ദരിയായ അമ്മമ്മ ചത്ത് കിടന്നത്. ഇത് ശ്രേണിക്കറിയാം.
ഇത് കേക്ക്.
ഹൈലൈറ്റ് ആയിട്ട് പറയും.
അപ്പൊ അല്ല ഇത് കേക്ക്.
അയ്യേ,
അങ്ങനെ ഞങ്ങളെല്ലാം പട്ടി നോക്കുമ്പോൾ ആ വീടിൻ്റെ മുറ്റത്ത് പട്ടി ഇങ്ങനെ ഇരിക്കുക. പട്ടി ഇങ്ങനെ ഇരുന്നപ്പോൾ എടാ ഇത് കേക്ക്, ഇടയ്ക്ക് അവള് കേക്കട്ടെ, ഇവള് കേട്ടിട്ടില്ലല്ലോ.
എനിക്ക് അപ്പോഴേ തോന്നി. കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ സത്യം പറഞ്ഞാ കേട്ടിട്ടില്ല.
ആണോ? എന്നാ നീ കേട്ടിട്ടില്ല. ആ ഇവൻ ഇവർ രണ്ടുപേരും കേൾക്കട്ടെ, ഇങ്ങോട്ട് രണ്ട്. ആ അത് കേൾക്കട്ടെ, അവർ കേൾക്കട്ടെ. അപ്പോൾ എന്ത് ചെയ്ത് ഈ പട്ടി ഞങ്ങൾ കല്ലുകളൊക്കെ എറിയുന്ന ഈ പട്ടി പോകുന്നില്ല. പട്ടി ഞങ്ങൾ ഓടിച്ചു വിടാൻ നോക്കുന്ന ഓടുന്നില്ല.
ചേച്ചി ചേച്ചി എന്നെ മാമൻ പറയാതിരിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞു.
അങ്ങനെ ആ ഇത് കേക്ക്, ബാക്കി കേക്ക്. അങ്ങനെ ഈ പട്ടി എന്ത് ചെയ്ത്
നിങ്ങൾക്ക് എന്തുവാ?
പറയട്ടെ. അപ്പോൾ ആ പട്ടി എന്ത് ചെയ്തെന്നറിയോ? ഞങ്ങൾ കല്ല് പറക്കി എറിഞ്ഞപ്പോഴത്തേക്ക് ഒരു മൂന്നാല് പട്ടി ഇറങ്ങി ഓടി വീട്ടിൻ്റെ അകത്തുനിന്ന്.
അപ്പോൾ നോക്കിയപ്പോൾ കാണാം അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞ് അവിടെ അമ്മൂമ്മ ഇല്ലേ, ഈ പട്ടി എങ്ങനെ അകത്തുനിന്ന് ഇറങ്ങിപ്പോന്ന്? അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് അടുത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു നാരക മരം നിൽപ്പുണ്ട്, ഭയങ്കര നാരകം. ആ നാരകത്തിനാണെങ്കിൽ കൊല കുത്തി കായ്ക്കുന്ന മരമാണ് അത്. അവരാണെങ്കിൽ ആർക്കും കൊടുക്കത്തില്ല നാരങ്ങ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ അങ്ങ് നാറ്റം, ഭയങ്കര നാറ്റം. അങ്ങനെ ആ അങ്ങ് അകത്തോട്ട് നടു ആ വാതിലിൻ്റെ അടുത്തോട്ട് നിന്നപ്പോൾ കാണാം ഒരു ഭീമാകാരമായിട്ടുള്ള ശരീരം, ഇത്ര ഹൈറ്റ്, ഭയങ്കര ശരീരമായിട്ട് അവരവിടെ ഇങ്ങനെ ചത്ത് കിടക്കുന്നു. ഭയങ്കര. ചെന്ന് നോക്കുമ്പോൾ പുഴുവാ, പുഴുത്ത് ശരീരം മൊത്തം പുഴുവായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇവർ ഒരു കൈയില്ല. നോക്കുമ്പം കാണാം പട്ടി കടിച്ചുകൊണ്ട് ഓടുന്നു ഈ കയ്യും പിടിച്ചു, വേറൊരു കൈയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ ആദ്യം കണ്ട ആ അണ്ണൻ അവിടെ നിലയും വിളിച്ചുകൊണ്ട് ഒറ്റ ഓട്ടം. ഭയങ്കര എന്നുവെച്ചാൽ വികൃതമായിട്ടിരിക്കുക, അങ്ങ് അങ്ങനെ ഇരിക്കുക വികൃതമായിട്ട്.
അത് കൊച്ചച്ഛൻ വന്നു.
അതും കണ്ട് പേടിച്ചുണ്ടല്ലേ ഞങ്ങളെല്ലാം കയറി ഓടി. അവസാനം അവിടുന്ന് പോലീസിനെയൊക്കെ വിളിച്ച് പോലീസൊക്കെ വന്ന് ഇവർ എടുക്കാൻ പറ്റത്തില്ല, പട്ടികളങ്ങ് കൂടി. എന്നുവെച്ചാൽ ഇവർ ചോറ് കൊടുക്കുന്ന പട്ടികളായിരുന്നു ഇത്. സ്നേഹം കൊണ്ടേ ആ പട്ടികളെല്ലാം കൂടെ അവിടെ നിൽക്കുക, ഇവരെ എടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ പോലീസൊക്കെ വന്ന് വലിയ വലിയ പോലീസ് വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ എടുത്ത് ഈ അമ്മൂമ്മയെ.
ഈ അമ്മൂമ്മ എങ്ങനെ ചത്തത്?
അതിൻ്റെ കേസ് അന്വേഷണമൊക്കെ
അതാണ് ആ ചോദ്യം വന്നത്. എന്താ, അമ്മൂമ്മ എങ്ങനെ ചത്തു?
ആ അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ, പോലീസുകാരെ അന്വേഷിച്ച്.
എന്റെ ആദ്യം തൊട്ടേ പറ.
ആ
ആ പട്ടി കഴിച്ചിരുന്നേ.
ആ അമ്മൂമ്മ എങ്ങനെ ചത്തതെന്ന് പറ.
ആ അതാണ് ഈ കഥ. അങ്ങനെ എന്ത് ചെയ്ത്
ഒന്നും പൊട്ടൻ കേൾക്കയില്ലാത്ത കഥ.
ബാക്കി കേൾക്കണ്ടേ.
ജെല്ലി
എന്റെ കാല് പിടിച്ചെന്തിനാ തരിക്കണ്ട?
അങ്ങനെ ഈ അമ്മൂമ്മയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴത്തേക്കാണ് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് ആരോ തലേന്ന് രാത്രി ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പേ മരിച്ചു കിടക്കുക ഇവരവിടെ ആ വീട്ടിനകത്ത്.
അങ്ങനെ
എന്നിട്ട് ഒരാഴ്ച ഒന്നും നിങ്ങക്ക് സ്മെല്ല് അടിച്ചില്ല.
ഇല്ല, നമ്മളാരും അങ്ങോട്ട് പോകത്തില്ല. ഈ ഒരാഴ്ച കഴിഞ്ഞ് പുഴുവായതിനു ശേഷമാണ് ആൾക്കാർ അറിയുന്നത് ഈ ഫുള്ള് ഇത്രയും സ്മെല്ലായെന്നും ഒക്കെ. ആൾ ആൾക്കാർക്ക് ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴാണ്. എന്ന് വെച്ചാൽ ഈ പട്ടി കടിച്ച് പറിക്കുമ്പോൾ എന്തുവാ ആ ഈ പട്ടി കടിച്ചു പറിക്കുമ്പോൾ ഉണ്ടല്ലേ, കേട്ടോ, ഈ
ചെല്ലി
ഉം.
പട്ടി കടിച്ചു പറിക്കുമ്പോഴാണ് ഈ പുഴു ഇങ്ങ് പുറത്ത് വന്ന് സ്മെല്ലങ്ങ് ഭയങ്കരമാവുന്നത്. അങ്ങനെ ആൾക്കാർ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഈ ഒരാഴ്ച മുമ്പേ മരിച്ച്, എട്ട് ഒമ്പത് ദിവസമായി മരിച്ചിട്ട്. ആ ആളിന് ശരീരത്തിന് പോസ്റ്റ്മോർട്ടം ആൾക്കാരൊക്കെ ഒരാളെ എടുത്തുകൊണ്ട് പോയി കൊണ്ട് ചെന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി ഇഷ്ടം പോലെ ഉപദ്രവിച്ചിട്ടുണ്ട് ഇവരെ ആരോ.
അങ്ങോട്ട് നോക്ക്, പുറകിലോട്ട്.
അന്ന് രാത്രിയിൽ പട്ടികളൊക്കെ കുരയ്ക്കുന്നെന്ന് പറഞ്ഞില്ലേ നമ്മൾ,
ഉം.
അത് ആരൊക്കെയോ ഇവിടെ വന്നതാണ്.
അപ്പൊ അവരുടെ പട്ടികൾ കിടന്ന് കുരച്ച്.
ആ പട്ടികൾ വന്ന് കുരച്ച്, ഏ
അവരെ പറ്റിയാണ് ഇതെങ്ങനെ മരിച്ചതെന്നാ?
അവര് ചോറ് കൊടുക്കുന്ന പട്ടികൾ അവരെ ഉപദ്രവിച്ചപ്പോ അത് കിടന്ന് കുരച്ചു.
ആ ഉപദ്രവിച്ച് കുരച്ച്, ഭയങ്കരമായിട്ട് കുരച്ച് കുരച്ചിട്ട് ഇതെന്ത് ചെയ്യുന്നത്? അന്നത്തെ മരണം നമ്മളാരും ഇറങ്ങി നോക്കിയില്ല. എന്നുവെച്ചാൽ ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ വരുമല്ലയോ, ഇടിയും മിന്നലും കാറ്റും. കടവാവലാണെങ്കിൽ വീട്ടിൻ്റെ മോളിൽ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകത്തില്ലേ കടവാവൽ. അങ്ങനെ ഓഹ് ആ ഓർമ്മയുണ്ടല്ലോ, അതിപ്പോഴും കിടക്കുക. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിൽ ആൾക്കാർ അത് ഒരു കേസന്വേഷണമൊക്കെ നടന്ന് പോലീസ് അവർ അത് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ കേസ് ഒന്നും ആയില്ല, എങ്ങനെ മരിച്ചതെന്നും അറിയാൻ വയ്യ. അങ്ങനെയൊക്കെ ആയിപ്പോയി.
ഇനി വേറെ.
ഇനി വേറെ കഥയാണ്.